മന്ത്രി K B ഗണേഷ് കുമാറിനെതിരെ വിമർശനവുമായി മുൻ ഗതാഗത മന്ത്രി antony Raju. K S R T C അൻപത് കോടി ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നത് ഗണേഷ് കുമാർ നൂറ് കോടിയാക്കി. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ശമ്പളം ഒന്നിച്ചു കൊടുക്കാൻ സാധിച്ചത്. ഇപ്പോഴുള്ളത് താൽക്കാലിക മുട്ടുശാന്തിയാണ്. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചത് കെ എസ് ആർ ടി സിക്ക് അമിതഭാരമാകുമെന്നും ആന്റണി രാജു പ്രതികരിച്ചു.
അല്ല, ഞാൻ ചുമതല എടുക്കുമ്പോൾ ആദ്യത്തെ രണ്ടര വർഷത്തിൽ ഒരു വർഷം ഒന്നര വർഷത്തോളം ഏതാണ്ട് കോവിഡിന്റെ മഹാമാരിയുടെ പിടിയിലമർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. അന്ന് നിരവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. Swift K S R Swift bus കൊണ്ടുവന്നത് നടപ്പിലാക്കിയത് അന്നാണ്. നമ്മുടെ ഇലക്ട്രിക് കെ എസ് ആർ ടിസിയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയത് അന്നാണ്. ബഡ്ജറ്റ് ടൂറിസം കൊണ്ടുവന്നത് അന്നാണ്. ലോജിസ്റ്റിക്സ് പദ്ധതി കൊണ്ടുവന്നത് അന്നാണ്. അതുപോലെ ഗ്രാമവണ്ടി പദ്ധതികൾ കൊണ്ടുവന്നത് അന്നാണ്. ഈ കെ എസ് ആർ ടി സിയുടെ പെട്രോൾ പമ്പുകൾ പിന്നെ പബ്ലിക്കിനൂടെ തുറന്നു കൊടുത്തുകൊണ്ട് യാത്രാ ഫ്യൂവൽസ് തുടങ്ങിയ അന്നാണ്. ആ രണ്ടര വർഷം ആരംഭിച്ച പദ്ധതികൾക്കപ്പുറത്തേക്ക് പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല. പുതിയ പദ്ധതികൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല. എന്നാൽ ഈ തുടങ്ങിയ പദ്ധതികളിൽ നിന്നെല്ലാം അധിക വരുമാനം നല്ലതുപോലെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കണക്കുകൾ കൊണ്ട് വ്യക്തമാക്കുന്നത്. ബഡ്ജറ്റ് ടൂറിസത്തിൽ തന്നെ ഈ ഈ കഴിഞ്ഞ ഡിസംബർ മാസം മൂന്നര കോടി രൂപ ബഡ്ജറ്റ് ടൂറിസത്തിൽ മാത്രം ആദായം ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ പുതുതായിട്ട് പുതിയ പദ്ധതികളൊന്നും ഉണ്ടാക്കിയതായിട്ട് ഞാൻ
അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ തനിക്ക് ശേഷം വന്ന ഗതാഗത മന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ ആന്റണി രാജു നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ശമ്പളം കൊടുക്കാൻ കഴി നടത്തിയ കാര്യങ്ങൾ അത് വായ്പാ ബാധ്യത വർദ്ധിപ്പിക്കലാകും എന്നതാണോ ഇപ്പോൾ പറയുന്നത്?
ആ സ്മൃതി, നേരത്തെ തന്നെ K B ഗണേഷ് കുമാർ അധികാരമേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ പല വിഷയങ്ങളിലും K B ഗണേഷ് കുമാറും അതുപോലെ തന്നെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും തമ്മിൽ പരോക്ഷവും പ്രത്യക്ഷമായ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. പരസ്പരം പോരടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും സമാനമായ രീതിയിലുള്ള ഒരു കാര്യം ഇപ്പോൾ ആന്റണി രാജു പറഞ്ഞു വെച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ മുൻ മന്ത്രിമാർക്കൊന്നും സാധിക്കാത്ത എല്ലാ മാസവും ആദ്യ ദിവസങ്ങളിൽ തന്നെ ശമ്പളം നൽകുമെന്നുള്ള തന്റെ വാഗ്ദാനം നടപ്പിലാക്കിയെന്ന് K B ഗണേഷ് കുമാർ അവകാശപ്പെട്ടിരുന്നു. ആ അവകാശവാദത്തെയാണ് ഇപ്പോൾ ആന്റണി രാജു വിമർശിക്കുന്നത്. ആന്റണി രാജു പറഞ്ഞു വെക്കുന്നത് നേരത്തെ കെ എസ് ആർ ടി സിക്കുള്ള ഓവർ ഡ്രാഫ്റ്റ് അത് അൻപത് കോടിയായി സ്ഥിരപ്പെടുത്തിയിരുന്നു. അതിൻ്റെ മുകളിലേക്ക് പോകാതെ കെ എസ് ആർ ടി സിയെ കൊണ്ടുപോകാനാണ് താൻ ശ്രമിച്ചിരുന്നത്. രണ്ട് ഗഡുക്കളായി ശമ്പളം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ അത് സാഹചര്യം മാറി ഓവർ ഡ്രാഫ്റ്റ് നൂറ് കോടിയിലേക്ക് എത്തിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് ഇപ്പോൾ എല്ലാ മാസവും തൊഴിലാളികൾക്ക് ഒറ്റ ഗഡുവായി തന്നെ ശമ്പളം നൽകുന്നത്. അത് ആത്യന്തികമായി അത് ദോഷകരമാകും എന്നുള്ളതാണ് ആന്റണി രാജു പറഞ്ഞു വെക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ഈ ഓവർ ഡ്രാഫ്റ്റിന്റെ പേരിൽ അമിതമായി പലിശ നൽകേണ്ടി വരികയും ഈ വായ്പാ ബാധ്യത തന്നെ കെ എസ് ആർ ടി സിക്ക് ഒരു ബാധ്യതയായി മാറുകയും ചെയ്യും എന്നുള്ള ചെയ്യും എന്നുള്ളതാണ് ആന്റണി രാജു വിമർശനമായി ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിലുള്ള വകുപ്പ് മന്ത്രി അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഒരു പുതിയ പദ്ധതികളും കൊണ്ടുവന്നിട്ടില്ല. മാത്രമല്ല, താൻ കൊണ്ടുവന്ന പദ്ധതികൾ അത് ഇലക്ട്രിക്കൽ ബസ്സാണെങ്കിലും അതുപോലെ തന്നെ ഗ്രാമവണ്ടിയാണെങ്കിലും അതുപോലെ താൻ കൊണ്ടുവന്ന ബഡ്ജറ്റ് ടൂറിസം അടക്കമുള്ള താൻ കൊണ്ടുവന്ന പദ്ധതികളാണ് ഇപ്പോൾ പരിപാടികളായിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഇപ്പോൾ K S R T C പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതല്ലാതെ പുതിയൊരു പദ്ധതി പോലും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളൊരു പരിഹാസം വിമർശനം കൂടിയാണ് ആന്റണി രാജു ഇപ്പോൾ ഉയർത്തിവിട്ടിരിക്കുന്നത്. സ്വാഭാവികമായും എൽ ഡി എഫിലെ തന്നെ രണ്ട് മന്ത്രിമാർ പല ഘട്ടങ്ങളിലായി പോരടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് സമാനമായ രീതിയിൽ തന്നെ ഇപ്പോഴും അത് പരസ്പരം വിമർശിക്കുന്ന പരിഹസിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.